നമസ്കാരം, എല്ലാവർക്കും ശിവോഹം ആസ്ട്രോളജിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ചില നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലെ കടവും കഷ്ടപ്പാടും തീരുന്നൊരു സമയമാണ്. ഇനി രാജാവിനെ പോലെ ജീവിക്കാം. ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ഓരോ ഗ്രഹവും രാശി മാറുമ്പോൾ അത് എല്ലാ രാശിക്കാരിലും മാറ്റങ്ങൾ കൊണ്ടുവരും. ഗുണമുള്ളതായിരിക്കാം, ചിലപ്പോൾ ദോഷകരമായ മാറ്റങ്ങളായിരിക്കാം. എന്നാൽ മാർച്ച് അവസാനത്തോടെ വർഷത്തിലെ ഏറ്റവും വലിയ രാശി ചക്രമാറ്റം അടയാളപ്പെടുത്തുന്ന ഒരു സുപ്രധാന ജ്യോതിഷ സംഭവം നടക്കാൻ പോവുകയാണ്. ഈ സംഭവത്തിൽ മഹാശനിമാറ്റം എന്നറിയപ്പെടുന്ന ശനിയുടെ സംക്രമണം ഉൾപ്പെടുന്നു. ഇത് ബുധന്റെ സ്ഥാനത്തുണ്ടാകുന്ന മാറ്റം മൂലം ചില രാശികളിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ഇരട്ട ആകാശ ചലനം ചിലർക്ക് ശ്രദ്ധേയമായ നേട്ടങ്ങളുടെയും പോസിറ്റീവ് പരിവർത്തനങ്ങളുടെയും ഒരു കാലഘട്ടത്തിലേക്ക് നയിക്കുമെന്ന് യാതൊരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. ഇതിവരുടെ ജീവിത വഴികളിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറി കടങ്ങളൊക്കെ വീട്ടി നല്ലൊരു സാമ്പത്തിക നില നിങ്ങൾക്ക് മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. ഏതൊക്കെ രാശിക്കാരുടെ ജീവിതത്തിലാണ് ഈ ഒരു ഭാഗ്യം വന്നു ചേരാൻ പോകുന്നത് എന്ന് നമുക്ക് വിശദമായി നോക്കാം. വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെ പേരും നാളുമൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ബുദ്ധിമുട്ട് എന്താണോ, അതിന് ശാരീരിക ബുദ്ധിമുട്ടായാലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടായാലും സാമ്പത്തിക പ്രശ്നങ്ങളായാലും എല്ലാം മാറ്റിത്തരുന്നതിനായി മഹാദേവനോട് പ്രാർത്ഥിക്കുന്നതാണ്. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം വന്നു ചേരും. ആദ്യമായി ഇടവൻ രാശിയാണ്. കാർത്തിക അവസാന 3 പാദം, രോഹിണി മകേരമാദ്യ 2 പാദം. ഇടവൻ രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് ഈ കാലഘട്ടം അപ്രതീക്ഷിതമായ തൊഴിൽ പുരോഗതിയുടെ ഒരു കാലഘട്ടം തന്നെയാണ്. തൊഴിൽപരമായ വലിയ രീതിയിലുള്ള നേട്ടം നിങ്ങളെ തേടിയെത്തുമെന്നുള്ളതിൽ സംശയമില്ല. ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും അല്ലെങ്കിൽ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പുതിയൊരു തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളതിൽ സംശയമില്ല. ഈ കാലഘട്ടത്തിൽ മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തീകരിക്കാൻ സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങളുടെ ഒഴുക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇടവൻ രാശിക്കാർക്ക് സമൃദ്ധമായ ഒരു കാലഘട്ടം അടയാളപ്പെടുത്തുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ കൈക്കലാക്കാൻ സാധിക്കും. അടുത്തത് മിഥുനൻ രാശിയാണ്. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യത്തെ 3 പാദം. മിഥുനൻ രാശിയിൽ ഉൾപ്പെട്ടവർക്ക് ഗണ്യമായ സാമ്പത്തിക അഭിവൃദ്ധി ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഈ സംക്രമണം നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ടുവരും. ദാമ്പത്യ ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ടാണോ നിങ്ങൾ നേരിട്ടിരുന്നത് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി, അല്ലെങ്കിൽ വിവാഹബന്ധം വേർപെടുന്ന വക്കിൽ വരെ എത്തിയവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ മാറി നല്ലൊരു രീതിയിൽ കുടുംബജീവിതം ഭാര്യയും ഭർത്താവിനും ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്നതാണ്. അതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും.
കൂടാതെ നിങ്ങളുടെ ജോലിയിൽ, അതായത് നിങ്ങൾ എന്ത് ജോലിയാണോ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പരിശ്രമങ്ങളിൽ മികവ് പുലർത്തുകയും അതുവഴി സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനുമുള്ള സാധ്യത കാണുന്നു. മിഥുനൻ രാശിക്കാരുടെ കരിയർ പാത കുത്തനെയുള്ള ഉയർച്ചയിലേക്ക് വന്നു ചേരാൻ പോകുന്നു. ഇത് വലിയ നേട്ടങ്ങളുടെയും സംതൃപ്തിയുടെയും സമയത്തെ സൂചിപ്പിക്കുന്നു എന്ന് തന്നെ പറയാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുരോഗതി വന്നു ചേരും. കുറേ കാലങ്ങളായി ബിസിനസ്സിൽ വലിയ രീതിയിലുള്ള നഷ്ടങ്ങളായിരുന്നു. അതൊക്കെ മാറി നല്ല രീതിയിൽ ബിസിനസ് മെച്ചപ്പെടുത്തുന്നതിനും നല്ലൊരു സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനും മിഥുനൻ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖമാദ്യ 3 പാദം. തുലാം രാശിക്കാർക്കും നേട്ടങ്ങൾ അനവധി വന്നു ചേരുന്നൊരു സമയമാണ്. ഈ രാശിക്കാരുടെ ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങൾ വന്നു ചേരും. സാമ്പത്തിക പുരോഗതി, മത്സര പരീക്ഷകളിൽ വിജയം, സാമ്പത്തിക സ്ഥിതിയിൽ മൊത്തത്തിലുള്ള പുരോഗതി എന്ന് തന്നെ പറയാം. കാരണം ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും സാമ്പത്തികപരമായി എന്ത് പ്രശ്നം അനുഭവപ്പെട്ടോ അതെല്ലാം നിങ്ങളിൽ നിന്നും വിട്ടൊഴിയാൻ പോകുന്നു. അത്രയ്ക്ക് വലിയൊരു സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ പ്രതീക്ഷിക്കാം. ലോട്ടറി ഭാഗ്യം പോലും നിങ്ങൾക്ക് കാത്തിരിക്കുന്നു. അപ്രതീക്ഷിതമായ സമയത്ത് ഇവിടെ നിങ്ങൾ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ആ ലോട്ടറിയിൽ നല്ലൊരു തുക നിങ്ങൾക്ക് വന്നു ചേരാനുള്ളൊരു ഭാഗ്യം കാണുന്നു. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. സാമ്പത്തികപരമായ വലിയ രീതിയിലുള്ള ഉയർച്ചയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. തുലാം രാശിക്കാർക്ക് വിവിധ ദിശകളിൽ നിന്ന് സമ്പത്ത് പ്രവഹിക്കുക തന്നെ ചെയ്യും. കാരണം അത്രയ്ക്ക് അനുകൂലമായിട്ടുള്ളൊരു രാശി മാറ്റമാണ് നടക്കാൻ പോകുന്നത്. ഇത് സമൃദ്ധിയുടെയും പുരോഗതിയുടെയും ഒരു കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നു എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഭാഗ്യമാണ് തുലാം രാശിക്കാരെ കാത്തിരിക്കുന്നത്. മാർച്ച് അവസാനം വരാനിരിക്കുന്ന മഹാശനിമാറ്റം മിഥുനം, ഇടവം, തുലാം രാശിക്കാർക്ക് അനുകൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ഈ പരിവർത്തനങ്ങൾ കരിയർ മുന്നേറ്റങ്ങൾ മുതൽ സാമ്പത്തിക അഭിവൃദ്ധി വരെ നീളുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കാര്യമായ നേട്ടങ്ങളുടെയും പോസിറ്റീവ് സംഭവ വികാസങ്ങളുടെയും ഒരു കാലഘട്ടം തന്നെയായിരിക്കും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അടുത്തൊരു രാശിമാറ്റ ഫലവുമായി കാണും വരെ നന്ദി, നമസ്കാരം.